കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം, ഒന്ന് ഒന്ന് ഭരണകക്ഷിയുടെ മുഖം, ഒന്ന് പ്രതിപക്ഷത്തിന്റെ മുഖം. രണ്ടും കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ഇല്ലാണ്ടായി. ആണും പെണ്ണും അല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ നിൽക്കുക കേരളത്തിൽ. നാടിന് അപമാനാണ്. ഒന്നുകിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി അതിനെക്കുറിച്ച് ആലോചിക്കണം, അല്ലെങ്കിൽ സി പി ഐയെ പോലെ നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന ഒന്നും കൂടി അടിവരയിട്ട് പറഞ്ഞാൽ നട്ടെല്ലുണ്ടെന്ന് പറയുന്ന സി പി ഐക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം മുന്നണിക്കകത്ത്. ഇതിനാണ് ഈ അഭിമാനവും അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങളുടെ അടിമകളെ പോലെ സി പി എമ്മിന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കിങ്കരന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശ്വാസം മുട്ടണം? ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറെയില്ലേ? സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നുകൂടാ സി പി ഐക്ക്? സി പി ഐ പറയാന്നല്ലാതെ പ്രവർത്തന രംഗത്തേക്ക് എന്തുകൊണ്ടാണ് സി പി ഐക്കാർക്ക് ധൈര്യമില്ലാത്തത്? അവർക്കും ചില ആശങ്കകളുണ്ടെന്ന് തോന്നുന്നു എനിക്ക് ഇപ്പോ.
നമസ്കാരം. നിങ്ങൾ എന്തിന് ഇങ്ങനെ ഈ സി പി എം എന്ന പാർട്ടിയിൽ പിണറായി വിജയന്റെ കിങ്കരന്മാരെ പോലെ നാണം കെട്ട് നാറി നിൽക്കുന്നു? സി പി ഐയോട് കെ സുധാകരൻ ചോദിച്ച ചോദ്യം ഇതാണ്. മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ശ്വാസം മുട്ടി നിൽക്കുന്ന, തങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ കാൽ കീഴിൽ അയാളുടെ ആട്ടും ചവിട്ടും തുപ്പും കൊണ്ട് ഇങ്ങനെ കിടക്കുന്നതിൽ നല്ലത് നിങ്ങൾക്ക് സ്വതന്ത്രമായി മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടുകൂടി ചേർന്ന് നിന്നുകൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു നിലനിൽപ്പുണ്ടാക്കിക്കൂടെ സി പി ഐക്കാരെ എന്നാണ് കെ സുധാകരൻ സി പി ഐയോട് ചോദിച്ചത്. മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സി പി ഐ ഇന്ന് അനുഭവിക്കുന്ന നാണക്കേടുകളെക്കുറിച്ച് തന്നെയാണ് കെ സുധാകരൻ വിശദീകരിച്ചത്. A D G P M R Ajith കുമാറിനെതിരെ ഉയർന്നു വന്ന അതിഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സി പി ഐയും സി പി എമ്മും അവരുടെ വർഗശത്രുവായ ബി ജെ പിയുടെ നേതാവിനെ കാണുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ എ ഡി ജി പിയെ തന്നെ തൃശ്ശൂരിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ നിന്നും വിജയിപ്പിച്ചു. എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി സി പി ഐയുടെ സ്ഥാനാർത്ഥിയെയാണ് പിണറായി വിജയൻ ഗുരുതി കൊടുത്തത് എന്നാണ് കെ സുധാകരൻ തുറന്നടിച്ചത്. ഇത് എല്ലാവർക്കും പകൽ പോലെ അറിയാവുന്ന പരമാർത്ഥമാണ്, സി പി ഐക്കാർക്കും അറിയാം. എന്നിട്ടും പിന്നെ എന്തിനാണ് സി പി എമ്മിന്റെ മൂട് താങ്ങി പിണറായി വിജയന്റെ പാദസേവകരായി നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ യാതൊരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാതെ അടിമകളെ പോലെ പിണറായി വിജയന്റെ കാല് നക്കി എന്തിനാണ് സി പി ഐക്കാർ നിങ്ങൾ അവിടെ കഴിയുന്നത് എന്നാണ് കെ സുധാകരൻ എടുത്തു പറഞ്ഞത്. നട്ടെല്ലുള്ളവരാണ് നിങ്ങൾ എന്നാണല്ലോ നിങ്ങൾ എപ്പോഴും പറയുക. വീണ്ടും സുധാകരൻ അത് എടുത്തു പറഞ്ഞു. നിങ്ങൾ നട്ടെല്ലുള്ളവരാണ്, ഇടതുപക്ഷ പ്രവർത്തകരാണ് എന്ന് നിങ്ങൾ പറയുന്നത് ആത്മാർത്ഥതയോടുകൂടിയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പിണറായി വിജയൻ എന്ന ഈ ഏകാധിപതിയുടെ സ്വേച്ഛാധിപതിയുടെ പിടിയിൽ നിന്നും നിങ്ങൾ പുറത്തു വരണം. ആത്മാഭിമാനത്തോടു കൂടി നിങ്ങൾ മറ്റേതെങ്കിലും മുന്നണികളുമായി കൂട്ടുചേരണം എന്ന് തന്നെയാണ് കെ സുധാകരൻ ആഞ്ഞടിച്ചുകൊണ്ടും സംസാരിച്ചത്.
ഇതിനിടയിൽ മാധ്യമപ്രവർത്തകർ കെ സുധാകരനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. സി പി ഐ തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് സുധാകരൻ പറഞ്ഞത്, സി പി ഐ അവരുടെ വിട്ടുവന്നുകൊണ്ട് അവരുടെ തെറ്റുകൾ തിരുത്താൻ തയ്യാറായാൽ തീർച്ചയായും യു ഡി എഫിൽ സ്വീകരിക്കും. എന്നാൽ ഇതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, യു ഡി എഫിൽ ഇത് ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനിക്കാനാകൂ. എങ്കിലും ഞാൻ പറയുന്നു, സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും സി പി എമ്മിന്റെ പിടിയിൽ നിന്നും കുതറി മാറി പുറത്തു വരണം, സ്വതന്ത്രമായി നിലനിൽക്കണം എന്ന് തന്നെയാണ് ഒരു പാർട്ടി എന്ന രീതിയിൽ അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിന് തക്കതായ മറുപടി കൊടുത്തുകൊണ്ട് ആത്മാഭിമാനമുണ്ടെങ്കിൽ പുറത്തു വരണം എന്ന് തന്നെയാണ് K Sudhakaran C P I നേതാക്കളോട് അഭ്യർത്ഥിച്ചത്. പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതിയുടെ നെറുകേടുകളെക്കുറിച്ചും ഭരണ നയവൈകല്യങ്ങളെയും കുറിച്ചും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി തന്നെയാണ് കെ സുധാകരൻ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് പുറത്തു വരണം എന്ന കെ സുധാകരന്റെ മാധ്യമ സമ്മേളനത്തിലെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം, ഒന്ന് ഒന്ന് ഭരണകക്ഷിയുടെ മുഖം, ഒന്ന് പ്രതിപക്ഷത്തിന്റെ മുഖം. രണ്ടും കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ഇല്ലാണ്ടായി. ആണും പെണ്ണും അല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ നിൽക്കുക കേരളത്തിൽ. നാടിന് അപമാനാണ്. ഒന്നുകിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി അതിനെക്കുറിച്ച് ആലോചിക്കണം, അല്ലെങ്കിൽ സി പി ഐയെ പോലെ നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന ഒന്നും കൂടി അരിവരയിട്ട് പറഞ്ഞാൽ നട്ടെല്ലുണ്ടെന്ന് പറയുന്ന സി പി ഐക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം മുന്നണിക്കകത്ത്. ഇതിനാണ് ഈ അഭിമാനവും അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങളുടെ അടിമകളെ പോലെ സി പി എമ്മിന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കിങ്കരന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശ്വാസം മുട്ടണം? ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറെയില്ലേ? സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നൂടാ സി പി ഐക്ക്? സി പി ഐ പറയാന്നല്ലാതെ പ്രവർത്തന രംഗത്തേക്ക് എന്തുകൊണ്ടാണ് സി പി ഐക്കാർ ധൈര്യമില്ലാത്തത്? അവർക്കും ചില ആശങ്കകളുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പോ
യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്.
ഏ യു ഡി എഫിലേക്ക് തെറ്റിതിരുത്തി അത് അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും.
യു ഡി എഫിലേക്ക്.
നിങ്ങളിപ്പോ തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ തിരുത്തണം. തിരുത്താൻ അവർ തയ്യാറാണെങ്കിൽ ഞങ്ങൾ C P I C P ഐയെ ഞങ്ങൾക്ക് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പാർട്ടി അടിയന്തരമായി ചർച്ച ചെയ്യും.